ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants-ന്റെ പുതിയൊരു സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതും പുതിയതായിട്ട് വന്നിരിക്കുന്നതുമായിട്ടുള്ള കുറച്ച് പുതിയ പ്ലാന്റ്സിനെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്ത് 15 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ. നമ്മുടെ അടുത്ത പ്ലാന്റ് പെൻറ്റാസിൻ്റെ വയലറ്റ് കളറിലെ പെൻറ്റാസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിട്ടാണ് ഇപ്പോൾ നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നമുക്ക് ഈ ഒരു മനോഹരിയായിട്ടുള്ള കോളീസിൻ്റെ കേട്ടോ, മെറൂണും റെഡൊക്കെ ചേർന്നിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കോളീസിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ പുതിയതായിട്ട് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കാണുന്ന ചെടികളെല്ലാം ബിരിയാണി കൈതയുടെയാണ് കേട്ടോ. കണ്ടോ, കൈത പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ബിരിയാണി കൈത നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ബിരിയാണിയിലും മസാലക്കറികളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ബിരിയാണി കൈതയുടെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് ഈ ഒരു ഡിഫൻ ബാച്ചിയുടെ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ കൂടുതലും ഗ്രീനും പിന്നെ ഇടയിൽ വൈറ്റും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ കുറച്ച് റെയർ ആയിട്ടുള്ള ഡംകെയിൻ അല്ലെങ്കിൽ ഡിഫൻ ബാച്ചിയുടെ തൈകളാണ്. അതും നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. അടുത്തത് നമുക്കൊരു മെഡിസിനൽ പ്ലാന്റ് ആണ് കേട്ടോ. ജെട്രോഫ എന്ന പേരിൽ അറിയപ്പെടുന്ന ചുവന്ന കടലാവണക്ക് എന്നറിയപ്പെടുന്ന ചെടിയാണ് കേട്ടോ. ധാരാളം മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു പ്ലാന്റ് ആണ്. കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ, റെഡ് ലീഫൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൽ ചെറിയ ഒരു പാവയുടെ ആകൃതിയിലുള്ള പൂക്കളും ഇതിലുണ്ടാകാറുണ്ട്. അപ്പോൾ നിലവിൽ ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നമുക്ക് ഒരു ഓഫ് ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ലീഫിൻ്റെ കളർ ശരിക്കും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ പുതിയതായിട്ട് സെയിലിന് അവൈലബിൾ ആണ്. അടുത്തത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് റെഡ് പാമിൻ്റെ തൈകളാണ് കേട്ടോ. റെഡ് പാമിൻ്റെ ഈ ഒരു സൈസിലുള്ള തൈകളായിട്ടാണ് ഇപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഇലകൾ പുഴുവന്ന് തിന്ന ഒരു ചെടിയുടെ ലീഫല്ല കേട്ടോ. ഇത് നമുക്കൊരു അരേലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇപ്പം നമുക്ക് നിലവിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിയുടെ തൈകൾ ഇപ്പം നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ്. സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ സൗന്ദര്യം ശരിക്കും ഒന്ന് ആസ്വദിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആണ് സെയിലിന്. അടുത്തായിട്ട് നമുക്ക് ഈ ഒരു കോളിയസിൻ്റെ വെറൈറ്റീസിൻ്റെ തൈകളും ഈ കോളിയസ് വെറൈറ്റീസ് അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു കോളിയസിൻ്റെ വെറൈറ്റിയുടെ തൈകളും നിലവിൽ സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഗ്രീനും മെറൂൺ കളറൊക്കെ ആയിട്ട് മൊത്തത്തിൽ അങ്ങ് ഇങ്ങ് സ്പ്രെഡായി നിൽക്കുന്ന പോലെയാണ് കാണുമ്പോൾ തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ തൈകളും നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് അരിക്ക പാമ്പിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ല വലുപ്പത്തിലുള്ള തൈകളായിട്ടാണ് ഇപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അരിക്ക പാം കുറച്ച് റെയർ ആയിട്ടുള്ള പാമാണ്.
അടുത്തതായിട്ട് നമുക്ക് നല്ല റൗണ്ട് പെറ്റൽസോട് കൂടിയിട്ടുള്ള റെഡ് കളറിലെ ചെത്തിയുടെ തൈകൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സ് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ആ ഇതളിൻ്റെ സ്ട്രക്ചർ തന്നെയാണ് അതിൻ്റെ കൂടുതൽ ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതും ഇപ്പോൾ നിലവിൽ പുതിയതായിട്ട് സെയിലിന് അവൈലബിൾ ആണ്. ഈ കാണുന്ന ചെടികളെല്ലാം ബിരിയാണി കൈതയുടെയാണ് കേട്ടോ. കണ്ടോ, കൈത പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ബിരിയാണി കൈത നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ബിരിയാണിയിലും മസാലക്കറികളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ബിരിയാണി കൈതയുടെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കുറച്ച് കൗതുകം തോന്നുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കാഴ്ചയിലും പേരിലൊക്കെ കൗതുകം തോന്നുന്നതാണ്. ബബിൾ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ബാത്റൂം ബബിൾസ് എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ബബിൾസ് പോലെ ഇരിക്കുന്ന ഇതിൻ്റെ ലീഫുകൾ കാണാൻ ഒരു പ്രത്യേക കൗതുകം തന്നെയാണ്. അപ്പോൾ ബബിൾ പ്ലാന്റ് ഹാങ്ങിങ്ങിൽ വെച്ചാൽ കാണാൻ വളരെ ഭംഗിയായിരിക്കും. അപ്പോൾ ബബിൾ പ്ലാന്റിൻ്റെ തൈകൾ നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. അടുത്തതായിട്ട് കോസ്റ്റസിൻ്റെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. വെറിഗേറ്റഡ് കോസ്റ്റസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫ് സ്ട്രക്ചർ തന്നെയാണ് ഇതിന് കൂടുതൽ ഭംഗിയുള്ളതാക്കി തീർക്കുന്നത്. അപ്പോൾ അതിൻ്റെ തൈകൾ ഇപ്പോൾ നമുക്ക് നിലവിൽ സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. പുതിയ ചെടികളുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വേറെ വീഡിയോയിലൂടെ വരുന്നതാണ്. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി സ്നേഹം അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിലുടനെ കാണാം. Thank you. Bye bye.